ഹലോ, ഇന്ന് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബൺമസ്ക ഇറാനി ചായയാണേ. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണിത്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അടുത്തുള്ള ബേക്കറിയിൽ നിന്ന് തന്നെ നമ്മൾ നല്ല സോഫ്റ്റ് ബണ്ണാണ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാര പൊടിച്ചത് നമുക്ക് ആവശ്യമുണ്ട്. അത് മിക്സിയിൽ ജാറിൽ നമുക്ക് പൊടിച്ചെടുക്കാം. പിന്നെ വേണ്ടൊരു ബട്ടറാണ്. ബട്ടർ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഈ ബട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിലേക്കൊരു നൂറ്റമ്പത് ഗ്രാം വരുന്നോളം ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒപ്പം കുറച്ച് പാലൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇരുപത് രൂപയുടെ സാമ്പിൾ പാക്കറ്റാണ് ഞാൻ പാൽപ്പൊടി വാങ്ങിയത്. മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാമേ. ക്രീം റെഡിയായി. ഇനി അടുത്ത് ഇറാനി ചായക്കായിട്ടുള്ള രണ്ട് ഗ്ലാസ് വെള്ളം നമുക്ക് കുക്കറിലെടുത്ത് ആവശ്യത്തിന് പഞ്ചസാര, ഏലക്ക, തേയില എന്നിവ ചേർത്ത് രണ്ട് വിസിൽ കേൾക്കുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വെക്കാം. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പാല് ഒരു പ്രത്യേക പാത്രത്തിലെടുക്കണേ. എന്നിട്ട് തിളപ്പിച്ചൊരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. അടുത്തായി നമുക്ക് ഒരു പാനിലേക്ക് അല്പം ബട്ടർ ഇട്ട് കൊടുത്ത് നമ്മുടെ ബ്രെഡെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമേ. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ എന്റെ എല്ലാ സൈഡും ഒന്ന് റോസ്റ്റായി വരുന്ന രീതിയിൽ ചെയ്തെടുക്കാമേ. ഇനി ബെന്ന് നമുക്ക് നടുക്കെ മുറിച്ച് തയ്യാറാക്കി വെച്ചേക്കുന്ന ക്രീം എടുത്ത് ഉള്ളിലായിട്ട് തേച്ച് കൊടുക്കാമേ. അങ്ങനെ നമ്മുടെ വൈറൽ ബെന്ന് റെഡി ആയിട്ടുണ്ടേ.
ഇനി നമുക്ക് ചായ ഉണ്ടാക്കാം.
ഇനി ഗ്ലാസ്സിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഹാഫ് തേയില മിക്സും ഹാഫ് പാലും ചേർത്ത് റെഡിയാക്കാം.
അങ്ങനെ നമ്മുടെ മസ്ക ബന്നും ഇറാനി ചായയും റെഡി ആയിട്ടുണ്ട്.
ദച്ചൂസും ദേവൂസും സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.